ഹായ് ഓൾ, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പുതുതായി ആരംഭിച്ചിരിക്കുന്ന മൃഗശാലയുടെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിനടുത്ത് പുത്തൂരാണ് ഈ മൃഗശാല പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് ഈ അടുത്തിടെയാണ് ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്കായി. പ്രത്യേകത ഓസ്ട്രേലിയൻ വിദഗ്ധനായ ജോൺ കോ ആണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുപ്പമേറിയ മൃഗശാലകളിലൊന്നാണ് ഇത്. 336 മുതൽ 350 ഏക്കർ വരെ വിസ്തൃതിയുള്ള വനസമാനമായ ഭൂപ്രദേശമാണ് ഇത്. പരമ്പരാഗത കൂടുകൾക്കു പകരം മൃഗങ്ങൾക്ക് സ്വാഭാവികമായ വാസസ്ഥലങ്ങൾ ഒരുക്കുന്ന പരിസ്ഥിതി ലയിച്ചു ചേരുന്ന സമീപനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മൃഗങ്ങളുടെ സുഖത്തിനും സന്ദർശകരുടെ ആകർഷകമായ അനുഭവത്തിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പാർക്കിൽ 23 കൂടുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മെയിനായിട്ട് മൂന്ന് മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആഫ്രിക്കൻ സുലുലാൽ മേഖലയിൽ ജിറാഫ്, സീബ്ര തുടങ്ങിയ മൃഗങ്ങളും, ഗ്രേറ്റ് ഏവറി മേഖലയിൽ നീർപക്ഷികൾ, മക്കാവുകൾ തുടങ്ങിയ ഏഷ്യാറ്റിക് സിംഹം, ബംഗാൾ കടുവ, പശ്ചിമഘട്ടത്തിലെ തദ്ദേശീയ മൃഗങ്ങളായ നീലഗിരി താർ എന്നിവയ്ക്കാണ് ഇതിന്റെ പ്രത്യേകത കൂടുതൽ. വെർച്വൽ റിയാലിറ്റി വിദ്യാഭ്യാസ അനുഭവങ്ങൾക്കായുള്ള ഹോളോഗ്രാം മൃഗശാലയും 7 കിലോമീറ്റർ നീളമുള്ള നടപ്പാതയും ഇതിൽ പെടുന്നു. ഇത് 2026 ജനുവരി 1 മുതലാണ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്. പുതിയ മൃഗശാലയുടെ ഔദ്യോഗിക പ്രവേശന തീയതിയും ടിക്കറ്റ് നിരക്കുകളും പ്രഖ്യാപിക്കുമ്പോൾ അവ പഴയ മൃഗശാലയുടെ നിരക്കുകളേക്കാൾ കൂടുതലായിരിക്കും. ഏറ്റവും പുതിയതും കൃത്യവുമായ വിവരങ്ങൾക്കായി കേരള വനം വന്യജീവി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കുന്നതാണ് നല്ലത്. Thank.